മറ്റൊരു സന്തോഷമുള്ള വാർത്തയിലേക്ക്. ഇന്നലെ ഒരു പുരസ്കാരദാനം തിരുവനന്തപുരത്ത് നടന്നു. പൂവച്ചൽ ഖാദർ കൾച്ചറൽ ഫോറം മാധ്യമ പുരസ്കാര ചടങ്ങ് തിരുവനന്തപുരത്ത് നടന്നു. മികച്ച അവതാരകനുള്ള പുരസ്കാരം twenty four assistant executive editor S വിജയകുമാറും മികച്ച വിഷ്വൽ സ്റ്റോറിക്കുള്ള പുരസ്കാരം twenty four senior reporter Alex Ram മുഹമ്മദും ഏറ്റുവാങ്ങി.
മികച്ച വാർത്താ അവതാരകനുള്ള Award Shri S Vijayakumar സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
chief whip doctor N ജയരാജാണ് പുരസ്കാരം ആ, വിജയികൾക്ക് കൈമാറിയത്. മികച്ച കോമഡി ഷോയ്ക്കുള്ള പുരസ്കാരവും ആ, വി- വിതരണം ചെയ്തു.
മികച്ച വിഷ്വൽ സ്റ്റോറി അലക്സ് റാംമുഹമ്മദ്.
ഈ ആ, ഫ്ലവേഴ്സിലെ ആ, ഇത് ഐറ്റം വേറെ എന്ന കോമഡി ഷോയ്ക്കായിരുന്നു ആ, സമ്മാനം. ഈ ഷോയുടെ പ്രൊഡ്യൂസർ അർജുൻ വിളയാടുശ്ശേരിയാണ്. അതുപോലെ പോസിറ്റീവ് മീഡിയ പേഴ്സണുള്ള അവാർഡ് ഫ്ലവേഴ്സിന്റെ ചീഫ് പ്രൊഡ്യൂസർ അമരവിള സതീഷും ഏറ്റുവാങ്ങി. വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ നടന്ന ചടങ്ങിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ, നടൻ സൈജു കുറുപ്പ് എന്നിവരും പങ്കെടുത്തു. പന്തള സുധാകരനും ഈ പരിപാടിയിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.